പെർത്തിലെ എക്സ്ട്രാ ബൗൺസിൽ ബൗളർമാർ കവിത രചിക്കുമ്പോൾ ഇപ്പുറത്തും ഒരുത്തൻ ഉണ്ടാവുമെന്ന് അവർ ഓർത്തില്ല. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ അയാളിലായിരുന്നു ഇന്ത്യൻ ടീം തുടങ്ങിയിരുന്നത്. Rohit Sharma യുടെ വിശ്വസ്തൻ എന്ന് തന്നെ പറയണം. റൺസ് വിട്ടുകൊടുക്കാനുള്ള അയാളുടെ പിശുക്കും വഴുതി പോകാത്ത കൃത്യതയും ബാറ്റർമാരെ കുഴക്കി. തിരിച്ച് പാഡണിഞ്ഞ് ക്രീസിലേക്ക് ഇറങ്ങിയ Aussies ഓപ്പണർമാരും അന്ന് ഭയത്തിൽ തന്നെയായിരുന്നു. അവർ പറഞ്ഞിട്ടുണ്ടാകുക ഇങ്ങനെയായിരിക്കും: നിങ്ങൾ അയാളെ സർവൈവ് ചെയ്താൽ നിങ്ങളുടെ കളി മെച്ചപ്പെടും. കാരണം അത് ബൂംറയാണ്. ന്യൂബോൾ കൊണ്ട് വേട്ടക്കിറങ്ങുന്ന ഒരു ജോൺ വിക്കാണ് അയാൾ. Perth Test ഇൽ മൂന്നാം ദിനം കളി അവസാനത്തോടടുക്കുമ്പോൾ ഇന്ത്യൻ ആരാധകരെല്ലാം വിരാട് കോഹ്ലിയുടെ സെഞ്ചുറിക്ക് വേണ്ടി കാത്തിരുന്നു. എത്രയും പെട്ടെന്ന് അത് അടിച്ചെടുക്കാനായിരുന്നു വിരാട് കോഹ്ലി ശ്രമിച്ചത്. കാരണം ഓസീസിന് മേൽ ഏകദേശം നാനൂറ്റി അമ്പത് റൺസ് ലീഡ് കഴിഞ്ഞപ്പോഴേക്കും കോഹ്ലിക്ക് ഡഗൌട്ടിൽ നിന്ന് നിർദ്ദേശം വന്നിരുന്നു. കഴിഞ്ഞ ഒന്നര ദിവസമായി ജയ്സ്വാളും രാഹുലും കോഹ്ലിയും എല്ലാം പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുന്ന Aussies ടീമിനെ ഇന്ന് വൈകിട്ട് തന്നെ ക്രീസിൽ കിട്ടണം. പത്ത് ഓവറെങ്കിൽ പത്ത്, നാല് ഓവറെങ്കിൽ നാല്. വെളിച്ചം മങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, വെയിൽ കൊണ്ട് മരവിച്ച് പിച്ച് തണുത്ത് കീറി തുടങ്ങുമ്പോൾ കുത്തിത്തിരിയാൻ തയ്യാറായിരിക്കുന്ന പുത്തൻ കൂക്കുപുറ പന്തെറിയാൻ അയാൾക്ക് കിട്ടണം. അന്നത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ, ന്യൂ ബോൾ കൊണ്ട് വേട്ടക്കിറങ്ങുന്ന ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ബാബ യാഗയ്ക്ക്. സെഞ്ചുറി നേടിയ ഉടൻ തന്നെ വിരാട് കോഹ്ലി ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടി. നിമിഷ നേരം കൊണ്ട് ഇന്ത്യൻ ടീം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ റെഡിയായിരുന്നു. അത് പ്രതീക്ഷിച്ചതായിരുന്നു. ഒരു ഓവറാണെങ്കിൽ പോലും അതെറിയാൻ ബൂംറ എന്ന് വൈകിട്ട് എത്തിയാൽ അത് Aussies ടീമിന് താങ്ങാൻ കഴിയില്ലെന്ന് പെർത്തിൽ എല്ലാവർക്കും അറിയാമായിരുന്നു. തിരിച്ച് പാഡണിഞ്ഞ് ക്രീസിലേക്ക് ഇറങ്ങിയ Aussies ഓപ്പണർമാരും അന്ന് ഭയത്തിൽ തന്നെയായിരുന്നു. ആദ്യ ഓവർ ബൂംറയ്ക്ക് തന്നെ. നദാൻ മക്സിനു എന്ന ആദ്യ ടെസ്റ്റ് മത്സരം കളിക്കുന്ന ചെറുപ്പക്കാരൻ ഓർത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന അരങ്ങേറ്റമായിരിക്കില്ല അവൻ്റേത്. ഹെയ്ഡനും ലാങ്കറും വാർണറുമെല്ലാം കളിച്ച ഓപ്പണിംഗ് പൊസിഷനിൽ ഓർത്തിരിക്കുന്ന അരങ്ങേറ്റം കുറിക്കാൻ ഇറങ്ങിയ ചെറുപ്പക്കാരൻ ആ നാല് ദിവസങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം ക്രീസിൽ രണ്ട് ഇന്നിങ്സിലും കൂടി പത്ത് മിനിറ്റ് തികച്ചു നിൽക്കാൻ ബൂംറ അയാളെ സമ്മതിച്ചില്ല. രണ്ട് ഇന്നിങ്സിലും വിക്കറ്റിന് മുന്നിൽ കുടുക്കി അയാളെ. നാല് ഓവറെങ്കിൽ നാല് ഓവർ എന്ന് വിചാരിച്ച് പന്തെടുത്ത ക്യാപ്റ്റൻ ബൂംറയും സിറാജും കൂടി പന്ത്രണ്ട് റൺസിനുള്ളിൽ മൂന്ന് വിക്കറ്റാണ് ഓസീസിന് വീഴ്ത്തിയത്. ആദ്യ വിക്കറ്റിൽ നൈറ്റ് വാച്ച്മാനായി ഇറങ്ങി പിടിച്ചു നിൽക്കാമെന്ന് വിചാരിച്ച പാറ്റ് കമ്മിൻസിനും Aussies വിശ്വസ്തൻ മാർനസ് ലബുഷനെയും ആ വൈകുന്നേരം തന്നെ കൂടാരം കയറ്റി. Australia കൈപ്പിടിയിലാക്കിയെന്ന് വിചാരിച്ചതായിരുന്നു ആദ്യ ടെസ്റ്റ്. വിജയത്തോടെ തുടങ്ങാമെന്നും ന്യൂസിലാൻഡിനോടേറ്റ പരാജയത്തിലെത്തിയ ഇന്ത്യൻ ടീമിന് കരുത്തുണ്ടാവില്ലെന്നും വിരാട് കോഹ്ലി ഫോമിലല്ലെന്നും മറ്റ് ബാറ്റർമാർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനാവില്ലെന്നുമെല്ലാം വിചാരിച്ച് കളിയിൽ ടോസ് നേടി ബൂംറ ബോളിംഗ് തിരഞ്ഞെടുക്കുക കൂടി ചെയ്തതോടെ Aussies ക്യാമ്പ് ആവേശത്തിലായി. അവർ വിചാരിച്ചതെല്ലാം നടന്നിരുന്നു. മര്യാദയ്ക്കൊന്ന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇന്ത്യൻ ബാറ്റർമാർ വീണു. Aussies ബൗളേഴ്സിന് വിയർക്കേണ്ടി പോലും വന്നില്ല ഇന്ത്യയെ മൂന്നാം സെഷന് മുന്നേ ഓൾ ഔട്ടാക്കാൻ. എന്നാൽ പെർത്തിലെ എക്സ്ട്രാ ബൗൺസിൽ ബൗളർമാർ കവിത രചിക്കുമ്പോൾ ഇപ്പുറത്തും ഒരുത്തൻ ഉണ്ടാവുമെന്ന് അവർ ഓർത്തില്ല. ലൈനും ലെങ്തും അളന്നു മുറിച്ച് പേസിൽ വേരിയേഷൻ നടത്തി Aussies ബാറ്റർമാരെ കബളിപ്പിച്ച് ബുംറ തുടങ്ങി.
ക്യാപ്റ്റനൊപ്പം ഉറ്റ ചെങ്ങാതി എന്ന പോലെ സിറാജും അരങ്ങേറ്റക്കാരൻ ഹർഷിത് റാണയും വേട്ടയ്ക്കിറങ്ങിയപ്പോൾ Aussies പട ഒന്ന് വിയർത്തു കുളിച്ചു. ഓസീസിനേക്കാൾ നൂറ് മടങ്ങ് അഗ്രസീവായാണ് ഇന്ത്യൻ ബോളേഴ്സ് പന്തെറിഞ്ഞത്. ഓരോ പന്തും വിക്കറ്റില്ലാതെ മടങ്ങില്ലെന്ന് വെല്ലുവിളിക്കുന്ന പോലെ. സ്മിത്തിനെയും ലബുഷനെയും ട്രാവിസ് ഹെഡിനെയും നിലയുറപ്പിക്കാൻ അനുവദിക്കരുതെന്ന് ഉറപ്പിച്ചതുപോലെ അത് വിജയിക്കുകയും ചെയ്തു. ആ തുടക്കത്തിലാണ് ഇന്ത്യ ലീഡ് നേടിയതും പിന്നീട് കളി മൊത്തത്തിൽ തിരിച്ചു പിടിച്ചതും. ബൂംറ എന്ന ബൗളറും ക്യാപ്റ്റനുമായിരുന്നു കളി നിയന്ത്രിച്ചത്. കമന്റേറ്റേഴ്സ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: Australia ഈ കളിയിൽ ഒരുപാട് മുന്നിലായിരുന്നു, അത് പക്ഷേ ബൂംറ പന്തെടുക്കുന്നത് വരെ മാത്രമായിരുന്നു എന്ന്. ആദ്യത്തെ പന്ത്രണ്ട് പന്തിൽ തന്നെ നാല് വിക്കറ്റ് ചാൻസുകളായിരുന്നു ബൂംറ ക്രിയേറ്റ് ചെയ്തത്. പെർത്തിലെത്തിയ റെക്കോർഡ് കാണികളായ മുപ്പത്തി ഒന്നായിരം പേർക്ക് മുന്നിൽ ബൂംറ ക്രിക്കറ്റ് ഇങ്ങനെയാണെന്ന് തെളിയിക്കുകയായിരുന്നു. അവർ അയാൾക്ക് വേണ്ടി ആർപ്പ് വിളിക്കുകയായിരുന്നു. സെക്കൻഡ് ഇന്നിംഗ്സിൽ വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യൻ സ്വപ്നങ്ങളെ തച്ചുടയ്ക്കാനെന്ന വണ്ണം ക്രീസിൽ നിലയുറപ്പിച്ച ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ് എടുക്കുക കൂടി അയാൾ ചെയ്തപ്പോൾ അതിന് പ്രതികാരത്തിന്റെ ഇന്ത്യൻ ആവേശവുമായി. Aussies മണ്ണിൽ ഇന്ത്യൻ ബൗളേഴ്സ് ഡോമിനേറ്റ് ചെയ്യുക എന്നാൽ അതത്ര പരിചിതമായ കാര്യമല്ല. കഴിഞ്ഞ രണ്ട് തവണ വിജയിച്ച Border-Gavaskar Trophy യിലും ഇന്ത്യൻ ബൗളേഴ്സ് കരുത്ത് തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ പേസ് അറ്റാക്ക് എന്ന നിലയിൽ ആരും ഭയന്നേക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരാൾ ഇന്ത്യക്ക് ഇല്ലായിരുന്നു എന്ന് തന്നെ പറയണം. അവിടെയാണ് ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും ഏത് ബാറ്ററും ഭയക്കുന്ന കളി നിയന്ത്രിക്കുന്ന ഗെയിം ചേഞ്ചറായി ബൂംറ ഇന്ത്യക്ക് വേണ്ടി അവതരിക്കുന്നത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ അയാളിലായിരുന്നു ഇന്ത്യൻ ടീം തുടങ്ങിയിരുന്നത്. Rohit Sharma യുടെ വിശ്വസ്തൻ എന്ന് തന്നെ പറയണം. റൺസ് വിട്ടുകൊടുക്കാനുള്ള അയാളുടെ പിശുക്കും വഴുതി പോകാത്ത കൃത്യതയും ബാറ്റർമാരെ കുഴക്കി. കണക്കുകളുടെ പട്ടിക എടുത്തു നോക്കിയാൽ ഒരു മനുഷ്യനും വിശ്വസിക്കാത്ത മത്സരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി ഒമ്പതിൽ നടന്ന ടി ട്വന്റി ഫൈനൽ. നൂറ്റി എഴുപത്തേഴ് റൺസ് ചേസ് ചെയ്യാനിറങ്ങിയ സൗത്ത് ആഫ്രിക്കയെ ഇന്ത്യൻ ബോളേഴ്സ് പിടിച്ചു കിട്ടി. നിന്നിടത്ത് നിന്ന് അക്സർ പട്ടേലിന്റെ ഒറ്റ ഓവറിൽ ഇരുപത്തിനാല് റൺസ് അടിച്ച ഹെൻറിച്ച് ക്ലാസൻ സൗത്ത് ആഫ്രിക്കയെ മുന്നിലെത്തിക്കുന്നു. ആറ് ഓവറിൽ അമ്പത്തിനാല് റൺസ് എന്നിടത്ത് നിന്ന് അഞ്ച് ഓവറിൽ വെറും മുപ്പത് റൺസ് മാത്രം. ഇന്ത്യൻ ആരാധകർ നെഞ്ചത്ത് കൈവച്ചു. അടുത്തൊരു ഫൈനൽ തോൽവി മണത്തറിഞ്ഞ സെക്കൻഡുകൾ. എന്നാൽ ബൂംറ അടുത്ത ഓവറിൽ വിട്ടുകൊടുത്തതാകട്ടെ വെറും നാല് റൺസ് മാത്രം. ലോകോത്തര ഫിനിഷേഴ്സ് എന്ന് പറയാവുന്ന ക്ലാസനും മില്ലറും അയാൾക്ക് മുന്നിലൊന്ന് വിയർത്തു. ആ പ്രഷർ കൂടിയായിരുന്നു അടുത്ത ഓവറിൽ ക്ലാസന്റെ വിക്കറ്റിലേക്ക് നയിച്ചത്. എന്നാൽ കളി തീർന്നില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ തൻ്റെ അവസാന ഓവർ എറിഞ്ഞു തീർക്കുമ്പോൾ വീണ്ടും അയാൾ വിട്ടുകൊടുത്തത് രണ്ട് റൺസ് മാത്രം. ഒപ്പം നിർണായകമായ മാക്രോ ജാൻസന്റെ വിക്കറ്റ്. ആകെ എറിഞ്ഞ ഇരുപത്തിനാല് പന്തിൽ പതിനാലെണ്ണവും ഡോട്ട് ബോളാക്കി. രണ്ട് ഫോർ മാത്രം വിട്ടുകൊടുത്ത് ആകെ പതിനെട്ട് റൺസ് മാത്രം വഴങ്ങിയ അയാളെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കാനാണ്? മത്സരത്തിന് ശേഷം സിറാജ് പറഞ്ഞത് അന്ന് ഇന്ത്യൻ ആരാധകർ മുഴുവൻ മനസ്സിൽ പറഞ്ഞതാണ്, I believe only in Jassi Bhai because he's game changer. അതെ, അന്ന് ഇന്ത്യൻ ആരാധകരുടെ കണ്ണുനീരിന് മധുരത്തിന്റെ സ്വാദ് കൊടുത്തത് അയാൾ തന്നെയായിരുന്നു. വിക്കറ്റ് നേട്ടത്തിൽ വലിയ റെക്കോർഡുകളുടെ പിന്നാലെ ബൂംറയുടെ കണക്ക് പുസ്തകമില്ല. പക്ഷേ വിക്കറ്റിന്റെ എണ്ണത്തിലല്ല അയാളെ ഭയക്കേണ്ടതെന്ന് ഏതൊരു ലോകോത്തര ബാറ്ററും ഉറപ്പിച്ചു പറയും. അയാൾ പന്ത് റിലീസ് ചെയ്യുന്നതും പാലിക്കുന്ന കൃത്യതയും അനുകരിക്കാൻ പോലും കഴിയില്ലെന്ന് ഏതൊരു പേസ് ബോളറും ഉറപ്പിക്കും.
വൈറ്റ് ബോളും റെഡ് ബോളും ഒരുപോലെ കുത്തിത്തിരിക്കാനും സ്ലോ ബോൾ കൊണ്ട് വേണ്ടി വന്നാൽ ഒരു സ്പിന്നറെ പോലെ ടേൺ കണ്ടെത്തി സ്റ്റെമ്പ് തെറിപ്പിക്കാനും വിചാരിക്കാത്ത മൊമെന്റിൽ ഷൂസിനും ബാറ്റിനും ഇടയിലൂടെ ബാറ്ററൊന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ കഴിയാത്ത വിധം യോർക്കർ എറിയാനും അയാൾക്ക് കഴിയും. അയാൾക്കൊന്ന് പിഴയ്ക്കുമോ എന്ന് കൊതിക്കാനേ ബാറ്റർമാർ എന്ന് ആലോചിക്കുന്നുള്ളൂ. ആ പിഴവിൽ റൺസ് അടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അടുത്ത ഓവർ വരെ ഒന്ന് നിലനിൽക്കാൻ. Aussies മണ്ണിലേക്ക് വണ്ടി കയറിയ പുതിയ ടീം അംഗങ്ങളോട് ബൂമർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ രാജ്യത്ത് നിങ്ങൾ കളിച്ച് പെർഫോം ചെയ്താൽ നിങ്ങളുടെ കളി ഉയരുക തന്നെ ചെയ്യും. എന്നാൽ Aussies പടയിലോ അവർ പറഞ്ഞിട്ടുണ്ടാകുക ഇങ്ങനെയായിരിക്കും: നിങ്ങൾ അയാളെ സർവൈവ് ചെയ്താൽ നിങ്ങളുടെ കളി മെച്ചപ്പെടും. കാരണം അത് ബൂംറയാണ്. ന്യൂ ബോൾ കൊണ്ട് വേട്ടക്കിറങ്ങുന്ന ഒരു ജോൺ വിക്കാണ് അയാൾ.